Hello my dear students, Sreenarayana Guru Open University M A സോഷ്യോളജിയുടെ പേപ്പറാണ് fundamentals of social research എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് സെമസ്റ്ററിലെ രണ്ടാമത്തെ പേപ്പർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം തിയറി പേപ്പർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ റിസർച്ചിന്റെ ക്ലാസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിൻ്റെ ഒരു മലയാള വിശദീകരണത്തോട് കൂടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, റിസർച്ച് എന്ന് പറയുന്നത് അറിവ് നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. നമുക്കറിയാം, ഏതൊരു ശാസ്ത്രീയ വിഷയവും നിലനിൽക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട്, തുടർച്ചയായിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അറിവുകൾ എന്ത് ചെയ്യണം, നിർമ്മിച്ചു നൽകിക്കൊണ്ടേയിരിക്കണം. അതോടൊപ്പം തന്നെ നിലവിലെ അറിവിനെ പരിശോധിക്കുകയും ചെയ്യണം. ശാസ്ത്രീയത എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡെസ്റ്റിനേഷൻ അല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട്. ശാസ്ത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡെസ്റ്റിനേഷൻ അല്ല, അല്ലെങ്കിൽ ഒരു ഒരു അവസാനമല്ല, അത് തുടർ തുടർന്നുകൊണ്ടേയിരിക്കണം തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ സോഷ്യൽ റിസർച്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സോഷ്യോളജിയാണ് പഠിക്കുന്നത്, സമൂഹത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. സമൂഹത്തെക്കുറിച്ച് പഠിക്കണം എന്നല്ലേ, സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സോഷ്യൽ റിസർച്ച്. ഇപ്പൊ നമ്മൾ ഒരുപാട് തിയറികൾ പഠിച്ചു തിയറിയുടെ പേപ്പറിൽ. ആ തിയറികളെല്ലാം ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ രീതികളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള തിയറികളാണ്. ഇനി ആ തിയറികൾ അവസാനമല്ല, ഇനിയും പുതിയ തിയറികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമുക്കറിയാം, സാമൂഹിക പ്രതിഭാസങ്ങൾ നിരന്തരം പുതിയ പുതിയ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു, അല്ലെ, പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിനെക്കുറിച്ചൊക്കെ നിരന്തരം എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമൂഹത്തെക്കുറിച്ച് അറിവ് നിർമ്മിക്കുക എന്ന പ്രക്രിയയാണ് ഏത് ചെയ്യുന്നത്, സോഷ്യൽ റിസർച്ച് ചെയ്യുന്നത്, സാമൂഹിക ഗവേഷണം ചെയ്യുന്നത്. മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള അറിവ് നിർമ്മിക്കുക. ഇനി നിർമ്മിച്ച അറിവുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കുകയും ചെയ്യുക. അങ്ങനെയാണ് ഒരു ശാസ്ത്ര വിഷയത്തിന് നിലനിൽക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തെ ഒരു ശാസ്ത്രീയ വിഷയമാക്കി നിലനിർത്തുന്നതിൽ ഈ ഗവേഷണം അല്ലെങ്കിൽ സോഷ്യൽ റിസർച്ച് എന്ന് പറയുന്ന ഈ ഒരു മേഖലക്ക് വലിയ പങ്കുണ്ട്. കാരണം അതിനകത്തുള്ള അറിവുകളെ നിരന്തരം പരിശോധിക്കുകയും അതിലേക്ക് പുതിയ അറിവുകളെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണെന്ത്, സോഷ്യൽ റിസർച്ച് എന്നാണ്. അപ്പോൾ ഡെഫിനിഷൻ വളരെ കൃത്യമാണ്. നിലവിലെ അറിവുകളെ, സാമൂഹിക ഗവേഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ അറിവുകളെ പരിശോധിക്കുക, പുതിയ അറിവുകളെ ഉൽപ്പാദിപ്പിക്കുക. I formulating new knowledge and evaluating the existing knowledge. Formulating the new knowledge, പുതിയ അറിവുണ്ടാക്കുക, ഇവാലുവേറ്റിംഗ് the existing knowledge. ഇതാണ് ശരിക്കും റിസർച്ചിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ചില രീതികളുണ്ട്, ചില ചില ടെക്നിക്കുകളുണ്ട്. എങ്ങനെയാണ് ഒരു അറിവ് നിർമ്മിക്കുക, അതിന് ചില ടെക്നിക്കുകൾ, ചില പ്രൊസീജിയറുകളുണ്ട്. ആ പ്രൊസീജിയറുകളെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് ഈ ഒരു വിഷയത്തിനകത്ത് പഠിക്കുന്നത്.
അപ്പൊ അതിന് മുമ്പ് മുന്നോടിയായിട്ട് ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യൽ റിസർച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിന്റെ ഒരു ബേസ് ആണ്, ഒരു ഗവേഷണത്തിന്റെ അടിസ്ഥാനമാണ് നിങ്ങളവിടെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം ഏതൊരു വിഷയത്തിന്റെയും ഉത്ഭവം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഫിലോസഫികളിൽ നിന്നാണ് പറയാം. ഇപ്പൊ സോഷ്യോളജി ആണെങ്കിലും ബയോളജി ആണെങ്കിലും മറ്റുള്ള എല്ലാ വിഷയങ്ങളും ഫിസിക്സ് പോലുള്ള വിഷയങ്ങളാണെങ്കിലും ഒക്കെ ഫിലോസഫി തത്വശാസ്ത്രത്തിൽ നിന്നാണ് എന്ത് ചെയ്തത്, അത് ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഗവേഷണത്തിന്റെയും പിറകിലുള്ള തത്വശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ ഏഹ് സാമൂഹികമായിട്ടുള്ള വശങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഈ ഒരു സാമൂഹിക ഗവേഷണം എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം അല്ലെങ്കിൽ ഈ ഒരു മേഖല ഉയർന്നു വരുന്നതിന് കാരണമായിട്ടുള്ള അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം പരിശോധിക്കുക. അപ്പൊ അതാണ് ശരിക്കും ഒന്നാമത്തെ ബ്ലോക്കിനകത്ത് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റില് ബ്ലോക്കിൽ പ്രധാനമായിട്ടും പറയുന്നത്, ഞാൻ ഇതിന്റെ ഡെമോ ക്ലാസ് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, നോട്ടും ക്ലാസ്സൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ബ്ലോക്ക് ടൂവിൽ പ്രധാനമായിട്ടും പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് സോഷ്യൽ റിയാലിറ്റി, നമ്മൾ സാമൂഹിക യാഥാർത്ഥ്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്, സമൂഹത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ എന്താണ് സാമൂഹിക യാഥാർത്ഥ്യം, സാമൂഹിക യാഥാർത്ഥ്യത്തിന്റെ സ്വഭാവം എന്താണ്, സാമൂഹിക യാഥാർത്ഥ്യത്തെ കുറിച്ച് എങ്ങനെയാണ് പഠിക്കേണ്ടത്, മുന്നേ എങ്ങനെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അപ്രോച്ചസ് ടു സോഷ്യൽ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക ഗവേഷണത്തിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങൾ എങ്ങനെയാണ്, അല്ലെ, ഏതൊക്കെ മെത്തേഡുകൾ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സാമൂഹിക ഗവേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. അവസാനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹിക ഗവേഷണത്തിന് ചില പ്രൊസീജിയറുകളുണ്ട്. അപ്പൊ ആ പ്രൊസീജിയറുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ എങ്ങനെ ഒരു പുതിയ അറിവ് നിർമ്മിക്കുകയാണ്, നമ്മൾ എങ്ങനെയാണ് ഒരു പുതിയ അറിവ് നിർമ്മിക്കേണ്ടതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രൊസീജിയറുകളാണ് ബ്ലോക്ക് ഫോറിനകത്ത് പറയുന്നത്. അപ്പൊ എല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. എനിക്കൊക്കെ പി ജി പഠിക്കുന്ന സമയത്ത് ഏറ്റവും ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റ പഠിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ശരിക്ക് റിസർച്ച് ആയിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്കൊരു ഡെമോ ക്ലാസ് ആയിട്ട് ചെയ്യുന്നത് എപ്പിസ്റ്റിമോളജി എന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ. എപ്പിസ്റ്റിമോളജി എന്ന് പറയുന്ന ഫിലോസഫിയാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഡെമോ ക്ലാസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ എപ്പിസ്റ്റിമോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഗവേഷണ വിഷയം അല്ലെങ്കിൽ സോഷ്യൽ റിസർച്ച് അല്ലെങ്കിൽ ഏതൊരു റിസർച്ച് ആണെങ്കിലും അത് ഉത്ഭവിക്കുന്നതിന് മുമ്പ് അതിനൊരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, തത്വശാസ്ത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ശാസ്ത്രീയമായ ഗവേഷണം ചെയ്യുമ്പോൾ ഈ ശാസ്ത്രീയ ഗവേഷണത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ശാസ്ത്രീയ ഗവേഷണം നടക്കുന്നതിന് മുമ്പ് തന്നെ ഫിലോസഫിക്കകത്ത് എന്തുണ്ട്, ഗവേഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ അന്വേഷണ രീതികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചില അന്വേഷണങ്ങളാണ് നമ്മൾ ഓണ്ടോളജി, എപ്പിസ്റ്റിമോളജി, അതോടൊപ്പം തന്നെ ഹെർമെന്യൂട്ടിക്സ് ഇവിടെയൊക്കെ പഠിക്കുന്നത്. അവിടെയൊക്കെ ഗവേഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന രീതികളുടെയൊക്കെ തുടക്കം, അങ്ങനെ നമുക്ക് പറയാം, ഗവേഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന രീതികളുടെയൊക്കെ തുടക്കം നമുക്ക് എവിടെ കാണാൻ കഴിയും, ഫിലോസഫിയിൽ കാണാൻ കഴിയും. അങ്ങനെ ഫിലോസഫിയിൽ ഈ ഗവേഷണവുമായി ബന്ധപ്പെട്ട മേഖലകളെയാണ് നിങ്ങൾക്ക് ഇവിടെ പഠി പഠി പഠിക്കുന്നത്. അതിലൊന്നാണ് എപ്പിസ്റ്റിമോളജി എന്ന് പറഞ്ഞാൽ. എപ്പിസ്റ്റിമോളജി എന്ന് പറഞ്ഞാൽ ഒരു ഫിലോസഫിയുടെ ഭാഗമാണ്. ഫിലോസഫിയുടെ ഭാഗം മാത്രമല്ല, അത് അറിവിനെ കുറിച്ച് പഠിക്കുന്ന ഫിലോസഫികളുടെ ഭാഗമാണ്. എന്താണ് ശരിക്കും ഒരു അറിവ് അല്ലെ? അപ്പൊ അവിടെ എന്താണ്, നമ്മൾ അറിവിനെ അന്വേഷിക്കുകയാണ്, റിസർച്ച് ആണ് ചെയ്യുന്നത്. അപ്പൊ അറിവിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് എന്ത്, എപ്പിസ്റ്റിമോളജി എന്ന് പറയുന്നത്. അപ്പോ ഫിലോസഫി ഫിലോസഫിയുടെ ഒരു ഭാഗമാണ് നമ്മൾ പറഞ്ഞു. അത് അറിവിനെ കുറിച്ച് പഠിക്കുന്നത്. എന്താണ് അറിവ് അല്ലെ? യഥാർത്ഥത്തിൽ എന്താണ് അറിവ്? നമുക്ക് അറിവ് പല ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട് അല്ലെ? നമുക്ക് ഒരു അറിവ് എവിടെ നിന്ന് കിട്ടും? മതഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതല്ലെങ്കിൽ അനുഭവമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്, തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ആചാരങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ശരിക്കും എന്താണ് അറിവ്? നമ്മൾ ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവ്, യഥാർത്ഥത്തിലുള്ള അറിവ് എന്താണ് അല്ലെ? നമുക്ക് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ അറിയുന്നത്? എന്താണ് വിശ്വാസം? എന്താണ് അഭിപ്രായം? എന്താണ് യുക്തി? എന്താണ് തെളിവ്? എപ്പിസ്റ്റമോളജി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കും. ഒരറിവ് നമുക്ക് നമുക്ക് സമൂഹത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ലോകത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിവ് കിട്ടുന്നുണ്ട്. അതിൽ എന്താണ് അറിവ് അല്ലെ? അതിൽ വ്യത്യസ്തമായ അറിവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഫിലോസഫിയുടെ ഒരു ഭാഗമാണ് എന്ത്? എപ്പിസ്റ്റമോളജിയാണ്. എപ്പിസ്റ്റമോളജി നമ്മുടെ അറിവിന്റെ ഉറവിടവും അതിന്റെ പരിധികളും പരിശോധിക്കുന്നു അല്ലെ? നമുക്ക് എങ്ങനെയാണ് അറിവ് കിട്ടിയത്? നമുക്ക് മതഗ്രന്ഥങ്ങളിൽ നിന്നാണോ അറിവ് കിട്ടിയത്? നമുക്ക് അനുഭവങ്ങളിൽ നിന്നാണോ അറിവ് കിട്ടിയത്? നമുക്ക് ആചാരങ്ങളിൽ നിന്നാണോ അറിവ് കിട്ടിയത്? ഇങ്ങനെ അറിവിന്റെ ഒരുപാട് ഉറവിടങ്ങളുണ്ട്. അപ്പൊ അറിവിന്റെ ഉറവിടങ്ങൾ എന്തൊക്കെയാണ് ഇല്ലേ? നമുക്ക് കിട്ടിയിട്ടുള്ള ഈ അറിവുകളുടെയൊക്കെ പരിധികൾ അല്ലെ? അതിനകത്ത് എന്തൊക്കെയാണ് ലോജിക്, എന്തൊക്കെയാണ് ഇല്ലോജിക് അല്ലെ? അതിന്റെയൊക്കെ പരിധികൾ എന്താണ്? നമ്മളിങ്ങനെ ലോകത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ലോകത്തെക്കുറിച്ച് അറിയുന്നത്. ഈ ലോകത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണോ അതോ നമ്മുടെ യുക്തിയിലൂടെയാണോ അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലും അല്ലെ, നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണോ അതോ നമ്മുടെ തലച്ചോറിനകത്ത് ഇത് ഉദിക്കുന്ന ഇൻഡ്യൂഷൻസ്, യുക്തി അല്ലെ, ആ യുക്തിയിലൂടെയാണോ അനുഭവത്തിലൂടെയാണോ? എങ്ങനെയാണ്? ഓരോ ഉറവിടവും എത്രത്തോളം വിശ്വസനീയമാണ്? ഇതില് ഇങ്ങനെയൊക്കെ നമുക്ക് അറിവ് കിട്ടുമ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നതാണോ, യുക്തിയിലൂടെ അറിയുന്നതാണോ, അനുഭവങ്ങളിലൂടെ അറിയുന്നതാണോ? ഏതാണ് വിശ്വസനീയമായത്? എപ്പിസ്റ്റമോളജി ഈ ഈ ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാണ്? ഉത്തരം നൽകാൻ ശ്രമിക്കുന്ന ഫിലോസഫിയുടെ ഒരു ഭാഗമാണ്. എപ്പിസ്റ്റമോളജി നമ്മുടെ വിശ്വാസങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ തെളിവുകൾ ഉപയോഗിക്കുന്നതെന്ന് പരിശോധിക്കും അല്ലെ? അപ്പൊ നമ്മൾ ദൈവമുണ്ടോ ദൈവമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭൂമിയിലെ മറ്റ് യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഒരുപാട് ന്യായീകരണങ്ങൾ വെക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ന്യായീകരണങ്ങൾ നാം എങ്ങനെയാണ് തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കുന്നത്? അതിൽ അതിൽ തന്നെ എന്താണ് നല്ല തെളിവ്, എന്താണ് മോശം തെളിവ്, ഇത്തരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള തെളിവുകളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം എപ്പിസ്റ്റമോളജി. അപ്പൊ ഒരു അറി നമുക്ക് നമ്മൾ അറിയുന്ന അറിവിന്റെ എല്ലാ ഭാഗത്തെക്കുറിച്ചും പഠിക്കുന്ന ഒരു ഫിലോസഫിക്കൽ ഭാഗമാണെന്ത്? എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത്. എപ്പിസ്റ്റമോളജി ഒരു പ്രധാനപ്പെട്ട തത്വശാസ്ത്രമാണ്. കാരണം എന്താ? അത് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള, ഇപ്പൊ നമുക്കറിയാം സയൻസ് ഓഫ് നോളജ് ഒക്കെ ഇപ്പൊ ഉണ്ട് അല്ലെ? സയൻസ് ഓഫ് നോളജ് പുതിയ പിന്നെ അല്ലെങ്കിൽ സോഷ്യോളജി ഓഫ് നോളജ് അല്ലെ, പിന്നെ അറിവിന്റെ സാമൂഹിക ശാസ്ത്രം അല്ലെ, അറിവ് എങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിലുള്ള ശാസ്ത്രീയ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അറിവിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഫിലോസഫിയുടെ ഒരു ഭാഗമാണ് എന്ത്? ആ എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത്. എപ്പിസ്റ്റമോളജി അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ്. കാരണം അത് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന്റെ അടിസ്ഥാനം പരിശോധിക്കുന്നു. ഈ ലോകത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടല്ലോ, ആ അറിവ് വിശ്വാസയോഗ്യമാണോ വിശ്വാസയോഗ്യമല്ലേ, അതിന്റെ അടിസ്ഥാനം എന്താണെന്നൊക്കെ പരിശോധിക്കും. നമ്മുടെ വിശ്വാസങ്ങളെ ന്യായീകരിക്കാനും നമ്മുടെ അറിവിന്റെ പരിധികളെ മനസ്സിലാക്കാനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എപ്പിസ്റ്റമോളജി നമ്മളെ സഹായിക്കും.
അപ്പൊ അതാണ് എപ്പിസ്റ്റിമോളജി. എപ്പിസ്റ്റിമോളജി എന്ന് പറഞ്ഞാൽ അറിവിനെ കുറിച്ച് പഠിക്കുന്ന, അല്ലെ, നമുക്ക് ഒരുപാട് അറിവുണ്ട്, ആ അറിവിനെ കുറിച്ച് പഠിക്കുന്ന തത്വശാസ്ത്രം ആണെന്ത് എപ്പിസ്റ്റിമോളജി എന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് അറിവ് പല സോഴ്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, അറിവ് കിട്ടുന്നുണ്ട്. അപ്പൊ ആ പല സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന അറിവിൽ എത്രത്തോളം വിശ്വസനീയമായിട്ടുള്ള അറിവുണ്ട്, എത്ര ആ ആ ആ അറിവുകളൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തെളിവുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെയാണ് അറിവ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ തുടങ്ങി അറിവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നോളജുമായി ബന്ധപ്പെട്ട അറിവ് എന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടാവില്ല വിചാരിക്കുന്നു. നമുക്ക് ഈ ഭൂമി ലോകത്ത് നമ്മുടെ ഈ പ്രപഞ്ചത്തെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കും അല്ലെ, എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്, എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ ലോകത്തെ കുറിച്ചുള്ള അറിവ് കേട്ടോ, ആ അറിവിനെ കുറിച്ചുള്ള പഠനമാണെന്ത് എപ്പിസ്റ്റിമോളജി എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നാണ് ഹെർമെന്യൂട്ടിക്സ് എന്ന് പറഞ്ഞത്. ഹെർമെന്യൂട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഹേം എന്ന് പറയുന്ന ഒരു ദൈവദൂതനുണ്ടായിരുന്നു, ദൈവത്തിന്റെ പിന്നെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരാൾ. അപ്പൊ അങ്ങനെ ദൈവത്തിന്റെ വചനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഡ്യൂട്ടി ആയിരുന്നു ഹെർമ. അപ്പൊ അയാൾ അപ്പൊ ദൈവത്തിന്റെ വചനങ്ങളെ വ്യാഖ്യാനിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഹെർമെന്യൂട്ടിക്സ് എന്നുള്ളൊരു പദം വന്നത് എന്നുള്ളതാണ്. അതിന്റെ ഒരു ഉത്ഭവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അത് നമുക്ക് പ്രാധാന്യമല്ല. വ്യാഖ്യാനത്തിന്റെ പഠനമാണ്. അപ്പൊ നമ്മള് നമുക്ക് ഒരുപാട് അറിവുകൾ ഉണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ, ഒരുപാട് അറിവുകൾ നമ്മൾ. അപ്പൊ അതിൽ തന്നെ പ്രധാനപ്പെട്ട അറിവുകളാണ് ഈ ഗ്രന്ഥങ്ങളിലൂടെ നമുക്കുള്ള അറിവ് അല്ലെ, വാചകങ്ങളിലെ, ഗ്രന്ഥങ്ങളിലുള്ള അല്ലെങ്കിൽ ചിഹ്നങ്ങളിലുള്ള അറിവ്. അപ്പൊ അത്തരത്തിലുള്ള അറിവുകളെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഫിലോസഫിയുടെ ഭാഗമാണ്. അപ്പൊ നമ്മൾ വെബറിന്റെ തിയറി പറഞ്ഞ സമയത്ത് വെബർ പറഞ്ഞു അല്ലെ, സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിനെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തിലുള്ള വ്യാഖ്യാന പഠനങ്ങളുടെ ഉത്ഭവമാണ് ഫിലോസഫിയുടെ ഇവിടുന്ന് ഹെർമെന്യൂട്ടിക്സ് എന്ന്. വ്യാഖ്യാനിച്ച് പഠിക്കുക, ഒന്നിനെന്ത് ചെയ്യുക, വ്യാഖ്യാനിച്ച് അല്ലെ, തെളിവുകൾ കണ്ടെത്തി വിലയിരുത്തി വിശകലനം ചെയ്ത് ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നതിനാണ് വ്യാഖ്യാനം. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റെനെ ഡെസ്കേർട്സിന്റെ ഫിലോസഫി. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അപ്പൊ ഞാൻ ജസ്റ്റ് പിന്നെ കാർട്ടീഷ്യൻ ഫിലോസഫി റെനെ ഡെസ്കേർട്സിന്റെ ഫിലോസഫിയാണ്. I think therefore I am എന്നാണ് അദ്ദേഹത്തിന്റെ ഫിലോസഫിയുടെ പേര്. ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാനുണ്ട്, ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാൻ ഉണ്ട് അല്ലെ. അപ്പൊ അത് അത് ഭയങ്കര ഫിലോസഫിയാണ്. അപ്പൊ മനുഷ്യന്റെ ഭൂമിയിലെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് എന്ത്, ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാൻ ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ സ്വപ്നത്തിലല്ല, നമ്മൾ യാഥാർത്ഥ്യത്തിലാണ് എന്നുള്ളതാണ് അല്ലെ. ഇപ്പൊ സ്വപ്നത്തിലാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ സ്വപ്നം കാണുകയാണ്, നിങ്ങളൊരു പൂന്തോട്ടത്തിൽ കൂടെ നടക്കണു, നിങ്ങളിങ്ങനെ എന്തൊക്കെയോ അനുഭവിക്കണു അല്ലെ. അപ്പൊ അത് നിങ്ങളൊന്ന് ആലോചിച്ചു, അത് നിങ്ങളൊരു നിങ്ങളത് അപ്പൊ നമ്മൾ ജീവിക്കുന്നത് സ്വപ്നത്തിലല്ല, നമ്മൾ യാഥാർത്ഥ്യത്തിലാണ് എന്ന് പറയാൻ കാരണം എന്താ? ഞാൻ എന്റെ അസ്തിത്വത്തെ കുറിച്ച് സംശയിക്കുന്നുണ്ട് അല്ലെ, ഞാൻ യഥാർത്ഥത്തിൽ ഉള്ളതാണോ? അപ്പൊ ഞാൻ സംശയിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഞാൻ ചിന്തിക്കുന്നോണ്ട് ഓക്കെ, ഞാൻ സ്വപ്നത്തിലല്ല, ഞാൻ എവിടെ തന്നെയാണ്, ഞാൻ ഈ ഭൂമിയിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ച് അങ്ങനെയുള്ള ഒരുപാട് ഭയങ്കരമായ ഫിലോസഫികളാണ്. ഈ ഫിലോസഫിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബൾബ് കത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഞാൻ ചിന്തി ഞാനും നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ച് സംശയത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്കുള്ളിലുള്ളത് കൊണ്ട് ചിന്തിക്കുന്ന അല്ലെ, ചിന്തിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അതാണ്. അതേപോലെ തന്നെ അദ്ദേഹം രണ്ട് കാര്യം, മൈൻഡും ബോഡിയും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ആത്മീയമാണ് അല്ലെ, അതായത് മൈൻഡ് ആൻഡ് ബോഡി, ശരീരവും മനസ്സും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. മനസ്സൊരു ആത്മീയ വസ്തുവാണെന്നും ശരീരം ഒരു ഭൗതിക വസ്തുവാണെന്നൊക്കെ റെനെ ഡ്യുവാലിറ്റി എന്ന് പറയും, ഡ്യുവാലിറ്റി. അപ്പോ പിന്നീട് ഗവേഷണങ്ങൾ നടക്കാണ് അല്ലെ, മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ചും മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ സോഷ്യൽ റിസർച്ചിനകത്ത് ഗവേഷണം നടക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ, മനുഷ്യൻ ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട് അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബേസ്. അപ്പോ സാമൂഹിക ഗവേഷണത്തിന്റെ ഒരുപാട് അടിസ്ഥാനം കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുമല്ലോ, അത് നൽകുന്നത് ഫിലോസഫിയിൽ നിന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് പ്രധാനമായിട്ടും ഏതിലൂടെ പറയുന്നത്? Ontology, epistemology, hermeneutics, Cartesian philosophy, ഇതൊക്കെയാണ് അതിന്റെ ബേസ് ആയിട്ടുള്ള ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പിന്നീട് ചരിത്രപരമായിട്ടുള്ള ജ്ഞാനോദയം, ജ്ഞാനോദയത്തെ തുടർന്ന് യുക്തിക്കും ശാസ്ത്രത്തിനൊക്കെ വലിയ പങ്ക് വരുന്നുണ്ട്. അപ്പൊ അതും നമ്മളവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ക്ലാസ്സുകളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ നിങ്ങളെ ഈ ഒരു ഡെമോ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കേട്ടോ, തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ ഫീസൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള ഫീസ് മാത്രമേ, അല്ലെങ്കിൽ ചെറിയ ഫീസ് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഒരു, അതായത് ഒരു പേപ്പർ, അതായത് ഈ വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് നിങ്ങൾക്ക്, അതായത് ഈ ഈ ത്രീ ഹൺഡ്രഡ് നിങ്ങൾ പേ ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നാല് മൊഡ്യൂളിന്റെയും ക്ലാസ്സുകൾ ഇതേപോലെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. പിന്നെ നമുക്കറിയാം, നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് അയച്ചു തരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലാസ് അയച്ചു തന്നിട്ട് വെറുതെ നിങ്ങൾ വിടുകയല്ല ചെയ്യുക, മറിച്ച് ക്ലാസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാം, ചോദിച്ച് സംശയം ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ചു പോകാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഞാൻ ആ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള ഒരു ഭാഗത്ത് എന്താണ് ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് പറയാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്യണം, ക്ലാസ് ഇങ്ങനെ ഒരാൾ നടത്തുന്നുണ്ട്, ചെറിയ ഫീസ് ഉള്ളൂ, വേണമെങ്കിൽ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ സജസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളിപ്പോ ഞാൻ നാലഞ്ച് വർഷമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ആളാണ്. പെട്ടെന്നാണ് നമ്മൾ ഏതിലേക്ക് ശ്രീനാരായണ ഗുരുവിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രധാനമായിട്ടും ഈ ഒരു യൂണിവേഴ്സിറ്റി വഴിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇനി കാര്യങ്ങൾ പഠിച്ചു പോകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്കൻഡ് പേപ്പറാണ് നമുക്ക് ഈ ഒരു വെക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യണം, ബാക്കി പേപ്പറുകളൊക്കെ എടുത്ത് തീർക്കണം. അപ്പൊ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. എല്ലാവരെയും ഞാൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പൊ നല്ലൊരു തീരുമാനം എടുക്കുക കേട്ടോ. പിന്നെ ക്ലാ ഞാൻ പറഞ്ഞില്ല, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്റെ നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ, nine five two six seven eight six five eight six, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. ഈ നമ്പറിലേക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ക്ലാസ് ആവശ്യമുണ്ട്, ക്ലാസ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാം, പറഞ്ഞു തരാം കേട്ടോ.